നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
അഞ്ചു വർഷത്തെ ഭരണം പൂർത്തിയാക്കി നഗരസഭാ അധ്യക്ഷ എ പി നസീമ പടിയിറങ്ങുകയാണ്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് ഇനി ഭരിക്കുക. കാലാവധി പൂർത്തിയാക്കി പടിയിറങ്ങുമ്പോൾ എ പി നസീമയ്ക്കും പലതും പറയാനുണ്ട്. എ പി നസീമ വെട്ടം ടെലിവിഷനോടൊപ്പം ചേരുന്നു.
വളരെ വളരെയധികം സന്തോഷമുണ്ട് നമുക്ക്. ഞാനൊരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ചെയർപേഴ്സണായി തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്തതിൻ്റെ ശേഷം തന്നെ ഇത്രയധികം കാര്യങ്ങൾ ഞാനൊറ്റയ്ക്കല്ല, ഞങ്ങളുടെ ഈ ഒരു ടീമിൻ്റെ ഒരു കഴിവാണത്. എല്ലാവരും ഒറ്റ ഒരേ മനസ്സോടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് കഴിഞ്ഞ പതിമൂന്നാം തീയതി നമ്മൾ കണ്ടത്. അത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ജനറൽ സീറ്റിൽ ഒരു പുതിയ ചെയർമാൻ വരുമ്പോൾ സാധാരണഗതിയിൽ തിരൂരിലെ നഗരഭരണം പിന്നെ കിട്ടാറില്ല എന്നുള്ളൊരു ചർച്ചയുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരുപാട് മറികടന്നിട്ടാണ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം, നാൽപ്പതിൽ മുപ്പത്തൊന്ന് സീറ്റ് എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ ഒരു ചരിത്ര വിജയം സമ്മാനിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ തികഞ്ഞ അഭിമാനമുണ്ട്.
എടുത്തു പറയാവുന്ന ഭരണ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഭരണ നേട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ വരുന്ന സമയത്തുണ്ടായിരുന്ന നിങ്ങളൊക്കെ, അതായത് മീഡിയാസ് എപ്പോഴും ചർച്ച ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തൊരു കാര്യമാണ് ജില്ലാ ഹോസ്പിറ്റൽ റോഡിൻ്റെ ശോച്യാവസ്ഥ. അത് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും കുത്തുവാക്കും സമരങ്ങളൊക്കെ അവർ നടത്തിക്കൊണ്ടുപോയത്. അവർ കഴിഞ്ഞ കൗൺസിൽ സമയത്ത് അവർ വന്ന സമയത്ത് തന്നെ ഇതിനെതിരെ സമരം, അഞ്ചു കൊല്ലം നിന്നിട്ട് ഒരു പണിയും ചെയ്യാതെ പിന്നീട് വന്നിട്ട് ഭയങ്കര സമരമുറകളാണ് നമ്മൾ കണ്ടത്. പക്ഷേ അത് ഇത്രയും മനോഹരമായിട്ട് റബ്ബറൈസ് ചെയ്തിട്ട് ഒരു നഗരസഭ ആദ്യമായിട്ടാണ് റോഡ് റബ്ബറൈസ് ചെയ്യണത്. അങ്ങനെ റബ്ബറൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റി എന്നുള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് കാണുകയാണ്. അതേപോലെയാണ് നമ്മുടെ ഈ ഓങ്കോളജി ബ്ലോക്കിൻ്റെ മുമ്പിലൂടെ പോകുന്ന മോർച്ചറിനോട് കൂടി ചേർന്ന് പോകുന്ന താഴെപ്പാലത്തോട് കണക്ട് ചെയ്യുന്ന റോഡ്, അതും വളരെ മനോഹരമായിട്ട് ഒരാൾ പോലും എതിര് നിൽക്കാതെ നൂറ് ശതമാനം അതിൻ്റെ വൈഡനിങ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലും ഞങ്ങൾ ഭയങ്കര സന്തോഷം കൊള്ളുകയാണ്. ഇനി അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ, പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. കാരണം ഓരോ ദിവസം കൂടുന്നതിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണല്ലോ തിരൂര്. അപ്പം തിരൂരിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരേണ്ടതുണ്ട്. പഴയ കാലത്തുണ്ടാക്കിയ ബിൽഡിങ്ങുകളൊക്കെ അൺഫിറ്റായി തുടങ്ങി. പുതിയ ബിൽഡിങ്ങുകളും പുതിയ കാര്യങ്ങളും നഗരസഭയ്ക്ക് പുതിയ വരുമാന മാർഗങ്ങളൊക്കെ കണ്ടെത്താൻ പുതിയ ഭരണസമിതിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞങ്ങൾ.
ഈ കഴിഞ്ഞ കാലയളവിൽ ഏതെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കാതെ പോയതായിട്ട് ഉണ്ടോ?
നടപ്പിലാക്കാതെ ഞങ്ങളെ അന്നത്തെ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു പാർക്കിംഗ് പ്ലാസ എന്നുള്ളത്. പാർക്കിംഗ് പ്ലാസ ഒരുക്കുക എന്ന് പറഞ്ഞാൽ തിരൂരിൽ തിരൂര് വലിയ, ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു ഒരു പട്ടണത്തിൽ വന്നു പോകുന്ന വാഹനങ്ങൾക്കൊരു കണക്കില്ല. അപ്പോൾ അവിടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് ഗതാഗതം പാർക്ക് ചെയ്യുക എന്നുള്ള വലിയൊരു ഘടകമാണ്.
പക്ഷെ ആളുകളുടെ മൈൻഡ് മാറ്റുക എന്നുള്ളത് വേറൊരു സാഹചര്യമാണ്. ഇനി എവിടെ പ്ലാസ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കാരണം പ്രൈവറ്റ് പിന്നെ പാർക്കിംഗ് ഏരിയകൾ, ആളുകൾ പേ പാർക്കിംഗ് ഒരുപാട് ഇവിടെ ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് പോകുന്ന ആളുകളുടെ ഒരു കൾച്ചറുണ്ട്. ആദ്യം പിന്നെ ഒരു ഇനി ഒരാൾ വന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഈ ട്രാഫിക് റെഗുലേറ്ററി പോലെയുള്ള കമ്മിറ്റികൾ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ ഇവർക്ക് ഈ അനധികൃതമായിട്ടുള്ള പാർക്കിങ്ങുകൾ ഒഴിവാക്കി ഇവർക്ക് ഇവരെ കൃത്യമായിട്ട് പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു വലിയൊരു മാറ്റാവുമെന്നാണ് തോന്നുന്നത്. കാരണം വീതി കൂട്ടിയ റോഡുകൾ ഉപകാരപ്പെടണമെങ്കിൽ ഇത്തരത്തിലുള്ള അനധികൃത പാർക്കിങ്ങുകൾ ഇവിടുന്ന് ഒഴിവാക്കൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
തിരൂർ നഗരസഭയിലെ തിരൂർ നഗരസഭാ സ്റ്റേഡിയം, കായിക വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ സ്റ്റേഡിയം, നഗരസഭാ അധ്യക്ഷയും കായിക വകുപ്പ് മന്ത്രിയും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ടതായതുകൊണ്ട് അവിടെ വികസനങ്ങൾ എത്താത്ത കാര്യങ്ങളിന്ന് നാട്ടിൽ ചർച്ച ചെയ്യണം. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കൗൺസിൽ ഇവിടെ ഭരിച്ചത് എൽ ഡി എഫ് ആണ്. ഇപ്പം ഈ നിലവിലുള്ളതല്ല, ഇതിൻ്റെ മുമ്പത്തെ രണ്ടായിരത്തി പതിനഞ്ച് ടു ഇരുപത് കാലഘട്ടം എൽ ഡി എഫ് കൗൺസിൽ ഭരിച്ചു. ആ സമയത്ത് സംസ്ഥാന സർക്കാരും എൽ ഡി എഫ് ആണ്. എന്നാൽ ആ സമയത്ത് അങ്ങനെയാണെങ്കിൽ ഈ ഇത്തരത്തിലുള്ളൊരു പ്രയാസമില്ലാതെ ഇവർക്ക് അത് പിന്നെ വിട്ടുകൊടുത്ത് സ്പോർട്സ് കൗൺസിലിന് വിട്ടുകൊടുത്ത് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് അന്ന് അന്നത്തെ ആ ഒരു സാഹചര്യം വെച്ചിട്ട് അത് നിങ്ങൾ വിലയിരുത്തേണ്ടതാണ്. ഈ അഞ്ച് വർഷക്കാലം സ്റ്റേറ്റ് ഭരണവും നഗരഭരണവും ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് അന്ന് നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് കൗൺസിൽ അത് ചെയ്തില്ല എന്നുള്ളതിൻ്റെ ഉത്തരം ഞാൻ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതിലുണ്ട്. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുണ്ടോ? ഞാൻ ചെയ്യാതിരുന്നതും അവർ ചെയ്യാതിരുന്നതും അത് നഗരസഭയുടെ പരിധിയിൽ നിന്ന്, നമ്മുടെ കൈപ്പിടിയിൽ നിന്ന് അത് പോകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ചെയ്യാതിരുന്നതും. ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വ്യക്തിപരമായിട്ടല്ലെങ്കിലും രാഷ്ട്രീയപരമായിട്ടല്ല, ഇത് നമ്മുടെ നാട്ടിൻ്റെ ഒരു മുതൽ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് കൗൺസിലിന് കൊടുത്ത മഞ്ചേരി, കോട്ടപ്പുറം, അതേപോലെ ഉള്ള മറ്റ് നഗരസഭകളിലുള്ള ചെയർ അധ്യക്ഷന്മാരോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു ഒരു കാരണവശാലും കൊടുത്തു പോകരുത്, കാരണം ഇങ്ങനെ ഒപ്പുവെച്ചതിന് ശേഷം നഗരസഭയ്ക്ക് അതിലൊരു റോളുമില്ലാത്ത രീതിയിലായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി വരുന്ന കൗൺസിലും അത് സ്പോർട്സ് കൗൺസിലിന് കൊടുക്കൂല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന M O U, memorandum of അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചില ക്ലോസുകൾ നഗരസഭയ്ക്ക് യോജിക്കാത്ത ക്ലോസുകളുണ്ട്. ആ ക്ലോസുകളിൽ മാറ്റം വരുത്തി ഗവൺമെൻറ് തന്നാൽ മാത്രം ഇത്തരത്തിലുള്ളൊരു പ്രപ്പോസൽ അംഗീകരിക്കാൻ കഴിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന കൗൺസിലും അത് തന്നെയാണ്, നാളെ ചുമതല എടുക്കാൻ പോകുന്ന കൗൺസിലും അത് തന്നെയാണ് പറയാ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അപ്പോൾ നഗര ഈ പിന്നെ എം ഒ യുവിൽ ഒരു ഒരു മിനിസ്റ്റർക്ക് അദ്ദേഹത്തിൻ്റെ അധികാരം വെച്ചിട്ട്, കാരണം അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ്, തൊട്ടടുത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഒരു ഒരു പിന്നെ ഒരു സ്റ്റേഡിയം നന്നായി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധികാരം വെച്ച് വേണമെങ്കിൽ എന്ത് ചോദിക്കാമായി ചെയ്യാമായിരുന്നു? ഞങ്ങൾ എഴുതി കൊടുത്ത ക്ലോസുകളിൽ ഒരു ചേഞ്ച് വരുത്തി തരാമായിരുന്നു. അത് തരാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ തന്നെ നഗരസഭേൻ്റെ വികസന ഫണ്ടായ ഒന്ന് ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ട് പുല്ല് വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനി ട്രാക്ക് നന്നാക്കണം. അത് എം എൽ എയുടെ സാന്നിധ്യത്തിൽ എം എൽ എ ഫണ്ട് അനുവദിക്കാന്നുള്ള കര ഇതിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിച്ച് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റേഡിയമായിട്ടത് മാറും. നല്ല കളികളൊക്കെ നടത്താൻ പറ്റണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ തെരുവ് കച്ചവടക്കാർ എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ഈ ഈ വെൻഡേഴ്സിനൊക്കെ ഒരുപാട് സപ്പോർട്ട്, കേന്ദ്ര ഗവൺമെൻറ് സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് കുറേ ആൾക്കാർ വെൻഡിങ് കമ്മിറ്റികളും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവരെല്ലാവരും കൂടി പിടിച്ച് ഒഴിവാക്കുക, മറ്റുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവരെല്ലാവരെയും കൂടെ ഒരു ഒരു പ്രത്യേക ഹബ്ബ് ഉണ്ടാക്കിയിട്ട് അവിടേക്ക് ഇവരെ മാറ്റി ഒരു ഒരു ചെറിയൊരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള അവസരം കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് പറ്റിയൊരു സാഹചര്യം കിട്ടാതെ വന്നിട്ടുണ്ട്. കാരണം അതിന് അത്രയും മാത്രം സ്ഥലം വേണം. എല്ലാവർക്കും എത്തിപ്പെടാൻ ഗതാഗത സൗകര്യമൊക്കെ ഉള്ളൊരു സ്ഥലം കിട്ടിയാൽ ഈ ചെറുകിട വ്യാപാരത്തിൻ്റെ ഒരു കേന്ദ്രം തുറന്നു കൊടുക്കുന്നത് നന്നായിരിക്കും. അല്ലാതെ തെരുവ് കച്ചവടം ഒന്ന് ഒന്നാകെ അനുവദിക്കാനും പറ്റൂല, പൂർണ്ണമായി നിരോധിക്കാനും പറ്റൂല. പ്രതിപക്ഷ സമരം എന്ന് പറഞ്ഞാൽ അതൊരു കോമഡി ആയിട്ടൊക്കെ തോന്നി. കാരണം പലപ്പോഴും കാര്യമില്ലാത്ത കാര്യത്തിലൊക്കെ സമരങ്ങൾ ചെയ്യാൻ ഇഷ്ടംപോലെ സാഹചര്യമുണ്ട്. തിരൂര് പോലത്തെ ഒരു പട്ടണത്തിൽ സമരങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ്. പക്ഷേ നല്ലൊരു പ്രതിപക്ഷമുള്ളിടത്ത് നല്ല ഭരണം നടത്താൻ പറ്റുന്നുള്ളത് ഞാൻ പഠിച്ചു. ഞാൻ വന്നതിനെ ഏ പ്രതിപക്ഷം നല്ലതായിരുന്നു, നല്ല പ്രതിപക്ഷം തന്നെയായിരുന്നു. അതൊക്കെ ഓക്കെയാണ്. കാരണം അവർക്കറിയാം ഇവിടുത്തെ ഫയലുകളുടെ കിടപ്പറിയുന്ന ചെ മുൻപ് ചെയർമാനായ ഒരാൾ പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ അവർക്ക് ഇവിടുത്തെ ഫയലുകളുടെ കിടപ്പറിയാം, അതിനെപ്പറ്റി പഠിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അവരതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെയൊക്കെ പിടിച്ച് നിൽ ചെറുത്ത് നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റി എന്നുള്ളതാണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ആ ഒരു സൂക്ഷ്മത പാലിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും ചെളിവാരി എറിയാനുള്ളൊരവസരം ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഒരാളെയും പേടിക്കാതെ നിൽക്കാനുള്ള, അതായത് എന്തെങ്കിലും തരത്തിൽ ആരോടെങ്കിലും കീഴ്പ്പെട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഇടപാടുകൾ നടത്തി മറ്റുള്ളവനെ പേടിക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്രയും കൂളായിട്ട് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റൂലായിരുന്നു. അപ്പോൾ ഞങ്ങളെടുത്ത ഞങ്ങളെല്ലാവരും ഒരുപോലെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്, എല്ലാവരും ഒരേപോലെ നിഷ്കളങ്കരും ശുദ്ധരുമായതുകൊണ്ട് തന്നെ പറയണം. അവരെ തീർച്ചയായും എൻ്റെ കൂടെയുള്ള കൗൺസിലർമാരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ആർക്കും പ്രത്യേകിച്ച് ഒരു താല്പര്യവും ഇല്ലാത്തവരായിരുന്നു. എല്ലാവരും സ്വന്തം വാർഡ് നോക്കണം, ആളുകളെ നോക്കണം എന്നുള്ളൊരു മൈൻഡുള്ള ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായി ഇവരെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷമുണ്ട് കാര്യം. ഓഡിറ്റ് റിപ്പോർട്ടിലെ ക്രമക്കേട് എന്ന് പറയുമ്പോൾ ഒരു നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു നഗരഭരണം ഒരിക്കലും ഓരോ ഓരോ കൗൺസിലേഴ്സിൻ്റെയും ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടല്ല അവരെ ഒരാൾക്ക് കൗൺസിലറാക്കണ ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നോക്കണ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് ഇവിടെ എന്തുള്ളത്, ഉദ്യോഗസ്ഥരുള്ളത്. ഇവിടെ ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഉദ്യോഗസ്ഥർ പിന്നെ കുറേ കാര്യങ്ങൾ, ഞങ്ങളൊരു സാധനം നടപ്പിലാക്കണം, അപ്പോൾ അവിടെ ഒരു പദ്ധതി നടപ്പിലാക്കണം, ഒരു പുതിയൊരു റോഡ് വൈഡനിങ് നടത്തണം, അത് പറയുമ്പോൾ അതിലേക്ക് സ്ഥലം ഏറ്റെടുക്കണം, അതെങ്ങനെ ഏറ്റെടുക്കണം, അതിൻ്റെ നടപടിക്രമങ്ങൾ മുഴുവൻ ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച ആ കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന ആൾക്കാർ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, ഇംപ്ലിമെൻറ്റിങ് ഓഫീസർമാർ, പുതിയ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർമാർ. റിംഗ് കമ്പോസ്റ്റ് അഴിമതി എന്നൊക്കെ നിങ്ങൾ കേട്ടിരുന്നില്ലേ? ഇവിടെ നന്നായി വർക്ക് ചെയ്ത് എല്ലാ വീടുകൾക്കും ഒരു മാലിന്യ സംസ്കരണ ഉപാധി കൊടുത്തൊരു പദ്ധതിയാണ്. ഞാൻ അവരെ വെല്ലുവിളിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ അതിൽ നിന്നൊരു കട്ടൻ ചായ പോലും കുടിച്ചിട്ടില്ല, നിങ്ങളെന്തിനെങ്ങനെ വിഷമിക്കണേ, നിങ്ങൾ അന്വേഷിച്ചോ? എന്നാൽ അന്വേഷിക്കാൻ പറഞ്ഞാൽ അന്വേഷിക്കോ? അന്വേഷിക്കൂല, വെറുതെ പറയാ അഴിമതി അഴിമതി, അതൊരു കാര്യമില്ലല്ലോ. അത് ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് ജനങ്ങളുടെ ഇടയ്ക്ക് കൊടുക്കുമ്പോഴല്ലേ ശരിക്കും ഞാനതൊക്കെ ആസ്വദിക്കുക ചെയ്തത്. തെറ്റൊന്നും ചെയ്യാതെ ഇങ്ങനെ ചീത്ത പറയുമ്പോൾ ഒരു രസമുണ്ടല്ലോ. അങ്ങനെ ഒരു പിന്നെ നമ്മളെ പ്രിയപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരെയൊക്കെ ഇവർക്കിതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഒരു കള്ളം ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞു പറഞ്ഞ് ആടിനെ പട്ടിയാക്കും പോലെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ കള്ളിയാക്കാൻ ശ്രമിച്ചതിൽ എനിക്ക് ചെറിയൊരു മാനസികമായിട്ട് നമ്മളെ ഫാമിലിക്കും ഉള്ളിലൊക്കെ അവർക്കൊക്കെ ഉമ്മയൊക്കെ ഉണ്ടാവണല്ലേ, നമ്മളെ ഉമ്മ ഉപ്പ അവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ വിഷമാവൂലേ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. ഒരു ദിവസം ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ശരിക്കും എന്തെങ്കിലും തെറ്റ് പറ്റിയോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് മുതൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഒരു ജീവിതത്തിൽ നമ്മൾ ആകെ വിശ്വസിക്കേണ്ടത് നമ്മളറിയേണ്ടത് ഓരോ ഉമ്മയൊക്കെയല്ലേ. ഇപ്പോൾ അവരെ മനസ്സിലൊക്കെ ഇങ്ങനെയൊക്കെ തോന്നിയോ, എന്ത് എന്തിനാ ഇത്രയും വലിയൊരു കള്ളത്തരം ഇവരുണ്ടാക്കിയെന്നുള്ളൊരു പ്രയാസം തോന്നി. ഞാൻ ആ കാര്യത്തിലൊക്കെ നൂറ് ശതമാനം സൂക്ഷ്മത പാലിച്ചതിൻ്റെ റിസൾട്ടാണ് ഈ യു ഡി എഫിന് കിട്ടിയ മുപ്പത്തൊന്ന് സീറ്റ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ ഞങ്ങളെല്ലാവരും ഈ ഒരു ടീം നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരിങ്ങനെ പ്രതിപക്ഷം പലതും പറയുക, സമരം ചെയ്യുക. ഇവർ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ വെറുതെ ഇരുന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരു ഹെൽത്ത് സെൻ്ററിന് വേണ്ടി സമരം ചെയ്തല്ലോ, നിരാഹാര സമരം, എത്ര ദിവസം അവർ പട്ടിണി കിടന്ന പാവ സ്ത്രീകൾ. ഞാൻ രാത്രിയിൽ വെറുതെ വണ്ടി എടുത്ത് ഇങ്ങനെ പോയി നോക്കൂ, ഇവരെന്തെങ്കിലും നായ കടിക്കുമോ, ഇവർ എന്തെങ്കിലും ആവുമോ, ഒക്കെ പേടിയുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. സമരങ്ങളൊക്കെ ആണെങ്കിലും ഭരണാധികാരി അതൊക്കെ നോക്കണം. ഒരു എന്താ പറയുക, അവിടെ ആരിപ്പോൾ ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി മിണ്ടാതിരുന്ന പോലെ എനിക്കങ്ങനെ മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല. ഞാനൊരാൾ കരയണൊക്കെ കണ്ടാൽ കരച്ചിലൊക്കെ വരുന്ന ഒരാൾ തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് ഇതിലേ പോയി നോക്കും. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി രാത്രിയിലൊന്നും ഇങ്ങനെ പാസ് ചെയ്യും, ഇവർ ഉറങ്ങിക്കണോ, ഇവർ എവിടെ കിടക്കണേന്നൊക്കെ നോക്കിയിട്ടൊന്നും ഇങ്ങനെ പാസ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം മനസ്സിൽ വ്യക്തി എന്ന നിലയിൽ നമുക്ക് കുറേ മനസ്സും ചിന്താഗതികളൊക്കെ ഇല്ലേ.
അവർക്ക് വേണമെങ്കിൽ ആ സമരം കുറച്ച് കാലം ഇലക്ഷൻ്റെ രണ്ടു ദിവസം മുമ്പ് ചെയ്യണതിന് പകരം ഒരു ഒരു വർഷം മുമ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അതവിടെ അവർക്ക് അതിന് അതിന് മാത്രം ഫോളോ ചെയ്ത് അവരതിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത് തുറക്കാൻ പറ്റുമായിരുന്നു. ഏ ഇവരാ കാര്യമൊന്നും നോക്കാതെ അവരെ വാർഡിലേക്ക് വേണോ വേണ്ടിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് അതവിടെ അനുവദിച്ചു കൊടുത്തത് തന്നെ. പിന്നെ ഇലക്ഷൻ വരുന്ന രണ്ടു ദിവസം മുമ്പേ ഒരു സമരം, അതിപ്പോൾ ജനങ്ങൾക്ക് തിരിയൂലേ ഇതൊക്കെ എന്തിനുള്ളതാണെന്ന്. ഞാൻ എല്ലാവരോടും അന്നേ പറഞ്ഞു ഇതൊക്കെ കാട്ടിക്കൂട്ടലാണെന്നുള്ളത്. അതിൻ്റെ റിസൾട്ടാണ് അയാൾ തോറ്റതും ആ റിയാസ് ജയിച്ചതൊക്കെ. വീട് താഴെ രണ്ട് റൂമും മേലെ രണ്ട് റൂമൊക്കെ ഉള്ള സാധാ ഒരു വീട്. നിങ്ങളൊക്കെ എന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീട്. ഞാൻ അത്ര ഒരു കുഞ്ഞ് ഒരു ഹട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരാളൊന്നല്ല. വീടുണ്ട്. അപ്പോൾ വീടിലേക്ക് വഴിയില്ല, വഴിയുണ്ട്, മൂന്നടി വഴിയേ ഉള്ളൂ. അപ്പോൾ ആ ആ വഴി, അപ്പോൾ ആ വീട് വിൽക്കാനുണ്ടായൊരു കാരണം ഞാൻ പറയണത്, ആ വീട്ടിലേക്ക് ഒരു വലിയൊരു റോഡിൻ്റെ സ്വന്തം വീട്ടിലേക്കുള്ള വഴി പ്രശ്നം പറയാൻ വേണ്ടി ഒരാൾ എന്നെ കാണാൻ വരിക. ഞാൻ ചെയർപേഴ്സൺ ആയതിനു ശേഷം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അന്നേരം വന്നിട്ട് ആ ഇൻ്റെ മൂന്നടി വഴിയിലൂടെ നടന്നു വന്നിട്ട് എന്നോട് പറയാണ്, എന്താ അത്, ഞങ്ങളിവിടെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നിരുന്നു, ഇനി ഏതായാലും പറയണില്ലേ പോവാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് നിങ്ങൾ ഇരിക്കി, നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞു. പറയാം, സ്വന്തം വീട്ടിലേക്ക് വഴി ഉണ്ടാക്കാൻ അറിയാത്ത ചെയർമാനോട് നാട്ടുകാരെ കാര്യം എങ്ങനെ പറയാ, നിങ്ങൾക്ക് അത് ശരിയാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് പോയപ്പോൾ ഞാനതിങ്ങനെ ഇബ്രാഹിമാജി ഇല്ലേ, ഇപ്പോഴത്തെ ചെയർമാനാവണം ഇബ്രാഹിമാജി, ബാവാജി ഇവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരെന്നോട് ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ കുട്ടിക്ക് എന്താ വിഷമം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ഭയങ്കര ടെൻഷൻ, എൻ്റെ വീട്ടിലേക്കൊരു വഴിയില്ല എന്നുള്ളൊരു പ്രശ്നം, നാട്ടുകാർക്ക് മുഴുവൻ വഴി ഒരുക്കേണ്ട ആളെ വീട്ടിലേക്ക് പോലും വഴിയില്ല എന്നുള്ളൊരു കഷ്ടം എനിക്ക്, ഒരു പ്രയാസം എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാവാജിയാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ കുട്ടി ആ വീട് വിൽക്ക്, നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം, വീടുണ്ടാക്ക്, അല്ലാതെ ഇവിടുത്തെ ഈ പറഞ്ഞ ഈ സാധനങ്ങളൊക്കെ വിറ്റ് അയിമന്ന് വല്ല അഴിമതി നടത്തി കമ്മീഷൻ വാങ്ങിയിട്ടൊന്നും ഉണ്ടാക്കേണ്ട ഗതികേടൊന്നും വന്നില്ല. ഇവിടെയുള്ള എല്ലാ ആളുകളും ഞാനതാ പറഞ്ഞു, ഞാൻ ആരെന്ത് ചോദിച്ചാലും ഞാൻ പറയും അറിയൂല, എന്താ ഞാൻ അവർക്ക് കൊടുത്തു വെച്ചാൽ അവർക്ക് ഞാൻ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. കക്ഷി രാഷ്ട്രീയം ഇല്ലാതെ പ്രായമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഞാൻ ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും നോക്കി. നിങ്ങൾ പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയോ ബി ജെ പിയോ അല്ലെങ്കിൽ ഇനി പ്രായമായവരോ അങ്ങനെയൊക്കെ ആരോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാൻ പറ്റും നസീമ എന്താ ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ അവരോട് എന്താ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കും ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ഒരു സാധനം ചെയ്തു കൊടുത്തു പൈസ വാങ്ങിയോ, നിങ്ങൾക്ക് ആരോടും ചോദിച്ചു. ഞാൻ ഈ ഓപ്പൺ വേദിയിലല്ലേ സംസാരിക്കുന്നത്, ഇതിൻ്റെ അപ്പുറം എന്ത് പറയാനാ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടില്ലെങ്കിലും എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഞാൻ എവിടെയെങ്കിലും പോയി ഒരു സാധനം വാങ്ങി കഴിഞ്ഞാൽ പറയും പകുതി ബില്ല് കൊടുത്താൽ മതി എന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. എല്ലാവരും ഇവിടെയുള്ള കുറേ ആൾക്കാർ, അതിൽ സി പി എംകാരടക്കം ഇന്നോട് നിങ്ങൾ ഉണ്ടാക്കുക, നിങ്ങളൊരു വീടുണ്ടാക്കിയാലും നന്നായി താമസിക്കുക, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആ രീതിയിൽ ആസ്വദിച്ച് കാണുന്നുള്ളൂ. പിന്നെ ഞാൻ അവരോട് പറഞ്ഞല്ലോ, ഇവരടുത്ത് വിജിലൻസും ഇതൊക്കെ ഇല്ലേ, ഒരു തെളിയിച്ചോട്ടെ, അതിലൊന്നൊരു കാര്യമില്ല. വെറുതെ ആയിട്ട് ഇപ്പം അതൊക്കെ കേട്ട് ഇരിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാ വരുന്നത്. വെറുതെ എന്തൊക്കെ പറയും. ഇലക്ഷൻ്റെ തലേ ദിവസം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കൊടുന്നിട്ടിട്ട് ഈ ഗഫൂർ ഇല്ലേ, പന്നിക്കണ്ടത്തിൽ ഗഫൂർ, ഓരുടെ പിന്നെ ബൈറ്റൊക്കെ ഇങ്ങനെ ഇടുക, ഇത്ര ലക്ഷത്തിൻ്റെ വീട്, നാൽപ്പത് ലക്ഷം കണ്ടത്തിൻ്റെ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വരി, എന്നിട്ട് അതൊക്കെ ഒന്ന് കാണുക എൻ്റെ വീടൊക്കെ. എനിക്ക് അത് നന്നായി നല്ല ഭംഗിയാക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ ഇനി ജോലിയൊക്കെ ചെയ്ത് കാശൊക്കെ ഉണ്ടാക്കി ഇനിയും നല്ല നല്ല രസത്തിലൊക്കെ ആക്കണം. എനിക്ക് സന്തോഷമാണ് വീടൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാനും ഒക്കെ. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, വന്ന് നോക്കിയാലും അറിയാം. മറക്കാനാവാത്തതെന്ന് പറഞ്ഞാൽ എല്ലാവരും തന്ന സ്നേഹം തന്നെയല്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. പിന്നെ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് അറിയൂല, ചില സമയത്തൊക്കെ ചില ആളുകൾ എൻ്റെ വാർഡിൽ ഒരാ ഒരു വയസ്സായ ഒരു അമ്മയ്ക്ക് വീടുണ്ടാക്കി കൊടുത്തപ്പോൾ പറയാ, പിന്നെ എൻ്റെ കുട്ടീനെ ഒരു ഉറുമ്പ് കടിച്ചു പോലും വേദന വരാതിരിക്കട്ടെ പറഞ്ഞ് കരഞ്ഞു പോയ ഒരു അമ്മ ഉണ്ടായിരുന്നു എൻ്റെ വാർഡിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിക്കാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമാണ്. ഞാൻ ഇനി ഒന്നും ചെയ്യണ്ട, നിൻ്റെ ഈ ജന്മത്തിലേക്കുള്ള പ്രാർത്ഥനകൾ ഞാൻ ആൾക്കാരുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. അത് തന്നെ. പിന്നെ നിങ്ങളെപ്പോലെ ഓരോരുത്തരും ഒരു ഇവിടെ ഒരാളോടും എനിക്ക് വ്യക്തിപരമായി അറുപതിനായിരം പോപ്പുലേഷനിൽ ഒരാളെ പോലും എനിക്കങ്ങനെ വളരെ ചുരുക്കം ചിലരൊഴിച്ചാൽ വേറെ ആരോടും എനിക്ക് വ്യക്തിപരമായ ഒരു ഒരിക്കൽ പോലും അനിഷ്ടം തോന്നാനോ അങ്ങനത്തെ ഒരു സാഹചര്യം ഒന്നും ഉണ്ടായില്ല. അങ്ങനെ പറയാമല്ലോ, ഭയങ്കര സന്തോഷം, ഒന്നും പറയണ്ട. ഞാൻ വളരെ കഷ്ടപ്പാടുകൾക്കിടയിൽ ജീവിച്ച ഒരാളായിട്ട് പെട്ടെന്ന് സാധാരണ ഗ്രാഫ് ഇങ്ങനെ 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 പോണത് പകരം എൻ്റെ ഗ്രാഫ് ശരിക്കും ഇങ്ങനെ പെട്ടെന്ന് പോയ പോലെയൊക്കെ തോന്നണം. ഞാൻ വെറുതെ ചുമ്മാ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പോലും അതിലെ ആൾക്കാരിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറയും. ഇത്രയൊക്കെ ഉണ്ടായിരുന്നോ, നമുക്ക് ചെയ്യാൻ പറ്റുമോ ഒന്ന് വരെ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആരും തട്ടിയില്ലെങ്കിലും ഞാൻ സ്വയം ഇങ്ങനെ ഓ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നിങ്ങനെ സന്തോഷിക്കാറുണ്ട്. ഞാൻ ആദ്യമേ നല്ലൊരു ഒരു ഗ്രാഫിലൊക്കെ എത്തിക്കഴിഞ്ഞു, സീറ്റിലൊക്കെ ഇരുന്നു, പിന്നെ അത് മാറാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അന്നാരക്കാർ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി അവിടെ ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അവരെന്നോട് നിങ്ങളിവിടെ മത്സരിക്കണോ, എനിക്ക് വേണോ, ഇനിയിപ്പോൾ വേണ്ട, ഞാനൊന്നും പറഞ്ഞില്ല, അതൊക്കെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് പോന്നതാണ്. പക്ഷെ അവിടെ തന്നെ കുറേ ആൾക്കാർ, അവിടുത്തെ വനിതാ ലീഗുണ്ട്, അവിടെ ചെന്ന് പിന്നെ അവരെ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അവിടെ തന്നെ ഒരുപാട് ഏബിളായിട്ടുള്ള ആൾക്കാരുണ്ട്, പഴയ കൗൺസിലർമാരുണ്ട്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്, അതിനൊക്കെ പറ്റിയ കുട്ടികൾ അവിടെ തന്നെ ഉണ്ട്. പിന്നെ എന്തിനാ ഇന്നെ ഇവിടുന്ന്, ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ഒരു കൗൺസിലർ എന്ന് പറഞ്ഞാൽ എപ്പോഴും അടുത്തുണ്ടാവേണ്ട ഒരാളാണ്. ഞാൻ എൻ്റെ വാർഡിൽ തന്നെ ഉള്ളതുകൊണ്ട് എൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വീട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ എനിക്ക് കണ്ടു പോവാം. ഇത് അന്നാരേന്ന് ഇവിടുന്ന് ഞാൻ അന്നാരേക്ക് പോവാന്ന് പറയുമ്പോൾ അവർ പറിച്ച് നടൽ എനിക്കത് ഒരിക്കലും
അല്ല, അങ്ങനെയാണെങ്കിൽ സ്വന്തം വാർഡിൽ മത്സരിക്കായിരുന്നു.
ജനറൽ സീറ്റല്ലേ, ആണുങ്ങൾക്ക് പകരം വെച്ചിട്ടൊന്നും ഇപ്പം മത്സരിക്കേണ്ട ഒരു ഗതികേടൊന്നും ഇല്ലല്ലോ.
അല്ല, ജനറൽ സീറ്റ് ആയാലും മത്സരിക്കാമല്ലോ അവിടെ.
നിങ്ങളെന്തൊക്കെ ഇത്ര നിർബന്ധിക്കണം എന്തിനാ, അതിൻ്റെ ഒരു ആവശ്യം.
മത്സരിക്കുകയാണെങ്കിൽ
മത്സരിക്കാമായിരുന്നു, വേണമെങ്കിൽ മത്സരിക്കായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് അവിടെ ഞാൻ തന്നെ അവിടെ പിന്നെ ഞങ്ങളെ വാർഡിൽ പുതിയ നല്ല ആൾക്കാർ വരട്ടെ, ഒരു രണ്ട് തവണയൊന്നും അങ്ങനെ നിൽക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഒരു അധികാരമോഹിയായി പോവില്ല ഞാൻ. ഏ ആ അത് കിട്ടി കണ്ടിട്ട് ഇവളെ അപ്പം അങ്ങനെ പറയില്ലേ, അധികാരത്തിൻ്റെ സുഖം അനുഭവിച്ചവരാരും പുറത്തിറങ്ങൂല എന്ന് പറഞ്ഞ പോലെ ആ ഇത് കിട്ടി കണ്ടപ്പോൾ പുറത്തിറങ്ങണില്ല എന്നുള്ളൊരു ധാരണയല്ലേ മനുഷ്യർ പൊതുവെ ജനങ്ങളുടെ ഇടയിൽ. ഞാൻ ഉണ്ടാക്കി വെച്ച ആ ഒരു സ്നേഹം ഇല്ലാതാക്കാൻ ഒരു പണിയുമില്ല. അതുകൊണ്ട് ഞാൻ തീർത്തും വേണ്ടാന്ന് തന്നെ വെച്ചതാണത്.
ഇനി ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ജനങ്ങളാണ് മുഖ്യം. അവരെ നന്നായിട്ടൊന്ന് കേൾക്കുക. ഈ നാട്ടിൽ പാവം ജനങ്ങൾ, ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്, പൈസക്കാരായ ആൾക്കാരുണ്ടാവും, അവരവരെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ സാധിപ്പിച്ചു പോകും. പക്ഷെ ഇവിടെ ഒരുപാട് പാവങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ലോണം ഉണ്ട്. വളരെ താഴെ തട്ടിലുള്ള വാർഡുകളിലൊക്കെ നല്ല പാവങ്ങളായ ആൾക്കാരുണ്ട്. ഞാൻ അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഇബ്രാഹിം ഹാജിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവരെ വിളിച്ചു വരുത്തിയിട്ട് ഒന്നും ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവരെ കേൾക്കാനെങ്കിലും ഒരു ഭരണാധികാരിക്ക് അത് ചെയ്താൽ തന്നെ മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചെയ്തു കൊടുക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ കരഞ്ഞു വരുന്ന ഒരാളെ വിളിച്ചു വരുത്തി അവിടെ ഇരുത്തിയിട്ട് എന്താണ് നിങ്ങളുടെ പ്രയാസം, നിങ്ങൾ പറയും, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക വെച്ചാൽ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് അവരെ കേൾക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു നിർദ്ദേശവും എനിക്ക് ഒരു കൗൺസിലർമാരോടും കൊടുക്കാനില്ല. കാരണം ഒരു ഒരു വ്യക്തി പ്രയാസപ്പെടുമ്പോൾ ചേർത്ത് പിടിക്കലാണ് ഒരു ജനപ്രതിനിധിൻ്റെ കടമ. അത് മാത്രം ചെയ്താൽ മതി, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ സഹായം ഉണ്ടാവും എന്ന് വിശ്വസിക്കുക. പടിയിറങ്ങുമ്പോൾ വിഷമമില്ല. പടി അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കോ വെറുതെ പറയുകയാണ്. കാരണം എല്ലാവിധ സൗകര്യങ്ങളും, പി എ, ഡ്രൈവർ, കാറ്, എല്ലാവരും മുന്നിലും ഇങ്ങനെ സെലിബ്രിറ്റിയായി നടന്ന ഒരാൾ പെട്ടെന്ന് അതൊന്നും ഇല്ലാതെ മാറുമ്പോൾ ഉണ്ടാവണേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഞ്ച് കൊല്ലം ആവുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഒരു വർഷം മുമ്പേ തന്നെ ഞാൻ മെൻ്റലി പടിയിറക്കത്തിന് പ്രിപ്പയർഡ് ആയിട്ടുണ്ട്. ഏ തയ്യാറെടുപ്പ് ഉറപ്പായിട്ടും അടുത്ത ഡിസംബർ ഇരുപത്തി ഒന്നിന് പുതിയ ആൾ വരും, അപ്പോഴേക്കും എനിക്ക് മാറണം. ഞാൻ അന്ന് മുതൽ തന്നെ എൻ്റെ ഓരോ ഫയലുകൾ ക്ലിയർ ആക്കാനുള്ളതും അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഇനി നാളെ ഒരു സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് അവരെയൊക്കെ അവിടെ കൊടുന്നിരുത്തി ഒരു ദിവസം വന്ന് കൗൺസിലൊക്കെ കണ്ട് അത്രയും സന്തോഷമാണ്. അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ താഴെ തട്ടുന്ന് വന്ന ഒരാൾ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി എന്ന് പറഞ്ഞ പോലെ നമ്മൾ പ്രശ്നമൊന്നുമില്ല. നമ്മളെ കിട്ടിയതിൽ ദൈവത്തിനോട് നന്ദി പറയുക. കാരണം അഞ്ചു വർഷക്കാലം ഈ തിരൂരിനെ പോലെ വലിയൊരു നഗരത്തെ ഭരിക്കാൻ ദൈവം എന്നെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടിയ അംഗീകാരമാണ്. ഇനി അതിൽ കൂടുതൽ വേണമെന്ന് പറയുന്ന അഹങ്കാരല്ലേ, അല്ലേ? അഹങ്കാരമാണ്. ഇനിയും ഞാൻ ഇങ്ങനെ തന്നെ ആവണം, അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ സങ്കടം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിട്ടു, അതൊരു അഹങ്കാരമാണ്. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കിട്ടിയതിൽ സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇതുവരെയായിട്ടും ടീച്ചറായിട്ട് അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വീണ്ടും ഞാൻ അതിൻ്റെ ആ സ്കൂളിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. എനിക്ക് കുട്ടികളെ ഇടയിലാണ് ഇഷ്ടം, ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ പോവുകയാണ്. ആ പാർട്ടിയിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്തായാലും കേട്ടോ, അത് അതിലൊരു എക്സ്ക്യൂസും ഇല്ല. ഇനി എന്തൊക്കെയാണെങ്കിലും പുതിയ ആൾക്കാരൊക്കെ വരും, അവരൊക്കെ സഹായിച്ചു കൊടുക്കുക. നമ്മളെക്കൊണ്ട് നമ്മളുടെ അറിവും കഴിവൊക്കെ വെച്ച് അവരൊക്കെ അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുത്ത് അവരെയൊക്കെ നന്നായി സപ്പോർട്ട് ചെയ്യും. പാർട്ടിക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കും, അതിനു വേണ്ടി പണിയെടുക്കും, അതിലൊന്നും ഒരു മടിയില്ല. കാരണം പാർട്ടി എന്നുള്ള ഒരു വലിയ ഘടകം ഉണ്ടായതുകൊണ്ടാണ് എ പി നസീമ എന്ന് പറയുന്ന ഇപ്പം നിങ്ങൾക്ക് ഇൻ്റർവ്യൂ നടത്താൻ പറ്റിയ ഒരു ചിത്രം ഇവിടെ ഉണ്ടായത് പാർട്ടി ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് പാർട്ടി ഇനി എന്ത് ചെയ്താലും സഹിക്കും, അല്ലാതെ പിന്നെ ഒരു വാക്ക് കൊണ്ട് പോലും പാർട്ടിക്ക് കേൾക്കും. അല്ല, ഇനി നമുക്കെതിരെ ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തിയാലും നമ്മളതും സഹിക്കും. പക്ഷേ ഒരു വാക്കുകൊണ്ട് പോലും അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രവൃത്തി കൊണ്ട് പോലും പാർട്ടിക്കെതിരെ ഒന്നും ചെയ്യൂല. അത് അതാണ് എനിക്ക് പാർട്ടിക്ക് തിരിച്ചു കൊടുക്കാനുള്ളത്. ആ പൊതുവായിട്ട് പറയാനുള്ള വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സാധാരണക്കാർ നിങ്ങൾക്കറിയാം, ഞങ്ങൾ പഴയ കാലത്ത് തന്നെ ഇൻ്റർവ്യൂ നടത്തിയ, ചെയർപേഴ്സണായി വന്ന സമയത്ത് ഇൻ്റർവ്യൂ നടത്തിയൊരു കാലമുണ്ട്. എന്നെ വളർ എൻ്റെ വളർച്ചയിൽ അല്ലെങ്കിൽ എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങളെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഏറ്റവും വലിയ പങ്ക് വഹിച്ചവരാണ് ഇവിടുത്തെ പത്രമാധ്യമ സുഹൃത്തുക്കൾ. തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മളുടെ കാര്യങ്ങൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് അതേപോലെ അതിൻ്റെ ശുദ്ധി കാത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പത്രത്തിൻ്റെ ഒരു ഒരു മീഡിയയുടെ ആ മൂല്യം കാത്തു സൂക്ഷിച്ച് ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആ അതിന് പ്രത്യേകം വെട്ടം ടെലിവിഷനോട് അതിൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ ഓരോ ആളുകളും നമ്മളെ കൂടെ നിന്ന് വളർത്തിയിട്ടുണ്ട്. മാത്രമല്ല പൊതുജനങ്ങൾ, പിന്നെ അതേപോലെ വ്യാപാരികൾ, ബസ് ഓണേഴ്സ്, ഓട്ടോക്കാർ, സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും സ്നേഹം ആദരവുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് പടിയിറങ്ങുക എന്ന് പറഞ്ഞാൽ എന്നെ പോലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമാണ്. മറക്കൂല, നിങ്ങൾ ആരെയും മറക്കൂല. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണമെന്നും കൂടി പറയുകയാണ്. ഇനിയും എല്ലാവരും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അഞ്ച് വർഷക്കാലത്തെ ഭരണ അനുഭവങ്ങൾ നഗരസഭാ അധ്യക്ഷ വെട്ടം ടെലിവിഷനോട് പങ്കുവെക്കുകയായിരുന്നു. ചെയർപേഴ്സണായി ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഒട്ടേറെ തിരക്കുള്ള ദിവസം. ഒട്ടേറെ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ചെയർപേഴ്സണോട് പ്രത്യേക നന്ദി പറയുന്നു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.